ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
കേരള വനം വന്യജീവി വകുപ്പിന്റെ നിലമ്പൂർ നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളിലെ നബാർഡ് ധനസഹായത്തോടെ പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെയും സൗരോർജ്ജ തൂക്കുവേലിയുടെയും ഉദ്ഘാടനം നടന്നു. നിലമ്പൂർ അരുവക്കോടിൽ വെച്ച് കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വനം വന്യജീവി വകുപ്പിന്റെ കീഴിൽ നിലമ്പൂർ നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളുടെ കീഴിൽ വരുന്ന നബാർഡ് ധനസഹായത്തോടെ നിർമ്മിച്ച വിവിധ കെട്ടിടങ്ങളുടെയും സൗരോർജ്ജ ആർ ആർ ടി അംഗങ്ങൾക്കും മറ്റ് വനസേനാംഗങ്ങൾക്കുമായി ഫ്ലാഗ് ഓഫ് കർമ്മം ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ നിർവഹിച്ച വിശിഷ്ട അതിഥികളും പങ്കെടുക്കുന്നു. ജില്ലയാണ് മലപ്പുറം ജില്ല. ഇത്തരം പ്രവർത്തനങ്ങൾ ദ്രുതഗതി നൽകാനായി ആർ ആർ ടി അംഗങ്ങൾ പങ്കെടുക്കുന്നു.
ഏ?
R R T.
അല്ല, പൈസയുടെ കാര്യം ആലോചിക്കുന്നത്. അല്ലാതെ ഇവർക്കൊരു ചിരിയുണ്ട്, ആ ചിരിക്കൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ ചിരിയല്ല ഞാൻ ചിരിക്കുന്നത്. പോക്കറ്റിൽ കുറച്ച് കുറവായതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്നാലും വകുപ്പിന് ഇപ്പോഴത്തെ നിലയിൽ മാനേജ് ചെയ്യാൻ കഴിയുമെങ്കിൽ വിജയാനന്ദ, നമുക്ക് ആ ബംഗ്ലാവ് റോഡ് ആ, പറയട്ടെ, അവർ പറയട്ടെ, നിങ്ങൾ വേറെ ആരും പറയണ്ട. കാരണം അത് എന്നോട് പറഞ്ഞത് എം എൽ എ മാത്രമല്ല. നമ്മുടെ ആദിവാസി മേഖലയിൽ നിന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ ഈ ഇത് ചെയ്യുന്ന, ഡോക്ടറേറ്റ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ എന്നോട് കണ്ടു, ഈ ഒരു സൗകര്യം ചെയ്തു തരണം പറഞ്ഞു. പഠിച്ച് മിടുക്കന്മാരായ അവർ വരുമ്പോൾ അവരവിടെ നിന്നൊക്കെയല്ലേ വരുന്നത്. റോഡ് കാണുന്നൊരു പ്രശ്നം കണ്ടു. ഒരു റീ അപ്രോപ്രിയേഷനിലൂടെ അടിയന്തര ആവശ്യമില്ലാത്ത, എന്താ ഡി എഫ് ഒ, അടിയന്തരം ആവശ്യമില്ലാത്തതും എന്ന് പറഞ്ഞാൽ ബില്ല് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം.
Nilambur M L A P V Anvar അധ്യക്ഷത വഹിച്ചു. ആർ ആർ ടി ഓഫീസ് കെട്ടിടം, surgical and medical facility, Veterinary office, Nilambur flying squad range കെട്ടിടം, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കെട്ടിടം, നെടുങ്കയം forest station complex, Karulai range office തുടങ്ങിയ കെട്ടിടങ്ങളുടെയും നെടുങ്കയം മാഞ്ചേരി റോഡ്, സൗരോർജ്ജ താലൂക്ക് വേലി എന്നിവയുടെയും ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിച്ചത്. പാലക്കാട് chief forest conservator K Vijayanandan I F S, Nilambur north divisional forest officer P Karthik I F S, Kozhikode forest conservator R Keerthi I F S, additional principal chief forest conservator doctor P Pugazhenthi I F S, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, Nilambur municipal chairman Mattummal Saleem, Nilambur south divisional forest officer G Dhanik Lal, ജില്ലാ വികസന മാനേജർ നബാർഡ് മുഹമ്മദ് റിയാസ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, അരുമ ജയകൃഷ്ണൻ, ജയശ്രീ അഞ്ചേരിയൻ, P Reena, Sibi Varghese, mini Kareran, E K Abdurahiman, Nishitha Muhammad, E Padmakshan, Paloli Mehboob, M Mujeeb Rahman, P V Ajmal, K P Ramanathan, Parunthan Naushad, C H Iqbal, Biju Samuel, M A Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.